ഞങ്ങൾ ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി മറിഞ്ഞ് ഇവന്മാരെല്ലാം പോയേനായിരുന്നു വെള്ളത്തിൽ. ആൾക്കാരെ വിളിക്കാൻ എന്തുമാത്രം ഓട്ടോ ഓടി, ഒരു വള്ളത്തിന് വേണ്ടി എന്തേരം ഓട്ടോ ഓടി.
അധികൃതരുടെ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും വകവയ്ക്കാതെ വെള്ളച്ചാട്ടത്തിലിറക്കിയ ജീപ്പ് മറിഞ്ഞു. അപകടം കണ്ട് നാട്ടുകാർ ഓടിയെത്തി വാഹനത്തിലുണ്ടായിരുന്ന അഞ്ചുപേരെയും രക്ഷപ്പെടുത്തി.
ഈ വണ്ടി ഇപ്പം ഈ വണ്ടിയുടെ പൊക്കത്തൂടെയാണ് വെള്ളം പോയത്. ഉരുൾ പൊട്ടി വെള്ളം വരുന്നത് അപകടം പിടിച്ച സ്ഥലമാണ്. ഒരു മനുഷ്യർക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളിക്കാനോ കളിക്കാനോ പറ്റില്ല. ഇപ്പോൾ മഴ പെയ്ത് വെള്ളം വരുമ്പോഴത്തേക്കും
ഉരുൾ പൊട്ടി വന്നേന്ന് തോന്നട്ടെ. ഇടുക്കി ഉപ്പുതറ കോതപ്പാറ കല്ലാറ്റുപാറയിലാണ് യുവാക്കളുടെ ജീപ്പ് വെച്ചുള്ള മരണക്കളി നടന്നത്. കല്ലേറ്റുപാറ വെള്ളച്ചാട്ടം കാണാനെത്തിയ വിനോദസഞ്ചാര സംഘം വെള്ളച്ചാട്ടത്തിൽ മുന്നറിയിപ്പും വെള്ളത്തിന്റെ കുത്തൊഴുക്കും വകവയ്ക്കാതെ വാഹനമിറക്കുകയായിരുന്നു. ശക്തമായ ഒഴുക്കിൽ വാഹനം നിയന്ത്രണം തെറ്റി മറിഞ്ഞു. അൻപത് മീറ്ററോളം ഒഴുക്കിൽ പെടുകയും ചെയ്തു. തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാരായ യുവാക്കൾ ചേർന്നാണ് വാഹനം തടഞ്ഞു നിർത്തി യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. അപകടം നടന്നതിന് സമീപത്തെ വീട്ടിലെ പശുവിന്റെ കയർ ഉപയോഗിച്ചാണ് ജീപ്പ് ഒഴുകിപ്പോകാതെ കെട്ടി നിർത്തിയത്. തുടർന്ന് ഉപ്പുതറ പോലീസ് എത്തി ജീപ്പ് കരയ്ക്ക് കയറ്റി. Malayalam television, Idukki.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.